Hi guys, welcome back to our YouTube channel. അപ്പോൾ ചേച്ചി വേണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോ. It's me ansiya. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ, നമ്മൾ പാതിരാത്രി വിശന്നപ്പോൾ കറങ്ങാൻ പോവുകയാണ്. കട തപ്പി. സമയം
Sorry guys, one minute.
പതിനൊന്ന് രണ്ട്.
എത്ര ആയിട്ടുള്ളൂ? കൂടുതൽ സമയം എടുത്തില്ല.
പിന്നെ നിങ്ങൾ വിചാരിക്കുന്നത് ഞങ്ങളിങ്ങനെ ഇറക്കി വിട്ടേക്കുവാന്ന്. ഞങ്ങൾക്ക് അവിടെ പെർമിഷൻ വെച്ചിട്ട് വയറ് വേദന എടുക്കുന്നു എന്ന് വല്ലതും പറഞ്ഞിട്ടിറങ്ങി പോവാം. ഞങ്ങളങ്ങനെ വാർഡൻ്റെ കൈയും കാലും പിടിച്ച് വെളിയിലിറങ്ങിയിട്ടുണ്ട്. അപ്പുറത്തെ കട പിടി പെട്ടെന്ന് പറഞ്ഞോടി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. പുള്ളിക്കാരി ഇവിടെ ഇന്നിപ്പോൾ ഇല്ല, ഗേറ്റിൻ്റെ അവിടെ നിന്ന് പുള്ളിക്കാരി ഇപ്പോൾ ഈ റോഡ് മൊത്തം വാച്ച് ചെയ്യും ഞങ്ങൾ എവിടൊക്കെ പോകുന്നു എന്നുള്ളത്. ഞങ്ങൾ അയ്യോ
ആ, എന്നെ ഒന്ന് വിളിച്ചു തപ്പിച്ചേക്കണം.
ഞങ്ങൾ കടയിലിരുന്ന് തന്നെ പകുതി തീറ്റ കഴിഞ്ഞ് കുറ ഒന്ന് ചെറുതായിട്ട് പോയതാ, ഒരു പത്ത് നൂറ് രൂപ പൊട്ടിയെന്നേ ഉള്ളൂ. സങ്കടം വരുന്നു ഗൈസ്, പക്ഷെ വിശന്നിട്ടാ ഗൈസ്. അങ്ങനെ ഞങ്ങൾ റൂമിലെത്തി. അപ്പം നിങ്ങൾ വരുന്ന വഴി കുറച്ച് തിന്ന് തിന്ന് വന്നു, ഞാൻ ലസിയും കൂടെ. അപ്പോൾ ദണ്ട ഇപ്പം ഞങ്ങൾ ചായ ഇട്ടു. അമൃത് ചായ ഇട്ട് അമൃത് ചായ ഇട്ട് വെച്ചേക്കുന്നു എന്നൊക്കെ പറഞ്ഞു.
എന്റെ ടീഷർട്ട് കണ്ടില്ല? ഞാൻ നിന്റെ ടീഷർട്ട് എടുത്തിട്ട് ഞാൻ പറഞ്ഞേക്കാം.
ബട്ട് ചായ ബട്ട് ചായ ഞങ്ങൾ പാതിരാത്രിക്ക് ഇറങ്ങി കഷ്ടപ്പെട്ട് വെളിയിൽ പോയി സാധനം വാങ്ങിച്ചുകൊണ്ട് വന്ന്, എടി വെളിയിലിറങ്ങാൻ പെടുന്ന പാടല്ലേ പാട്.
ഉളുപ്പുണ്ടോടി, ഉളുപ്പുണ്ടോ? വൃത്തികെട്ടവളെ. നീ ലൈവ് കേറ്.
ലൈവോ ലൈവിലാരും വരുന്നില്ല. വന്നിട്ട് എല്ലാവരും ഇറങ്ങി പോവാ, വരിക, ജോയിൻ ചെയ്യാൻ പോവാ, ജോയിൻ ചെയ്യാൻ പോവാ, ജോയിൻ ചെയ്യാൻ പോവാ. യൂട്യൂബിൽ ലൈവ് പോയായിരുന്നു കേട്ടോ, ആൾക്കാരൊക്കെ വന്നായിരുന്നു, ആൾക്കാരൊക്കെ വന്നായിരുന്നു.
എങ്ങനെ?
ടീഷർട്ട് എവിടെ പോയി?
ഞാൻ തിന്നു.
പക്ഷെ ഒരു സബ്സ്ക്രൈബറെ കിട്ടിയുള്ളൂ.
കിട്ടിയോ?
കുറെ പേര് വന്നു.
ചോദിച്ചു വാങ്ങി.
ഞാനും ഒരു കൊച്ചും കൂടെ ചുമ്മാ ചാറ്റുന്ന പോലായിരുന്നു. ഓ ഇത് പഞ്ചസാരയായിരുന്നു. ഞാൻ വിചാരിച്ച ഔലൂസ് പൊടിയാന്ന് പറഞ്ഞ് എടുത്ത് തിന്നാൻ നോക്കുക.
ആ കുത്തിന് തിന്നു.
അപ്പൊ ഞങ്ങള് സാധനങ്ങളൊക്കെ വാങ്ങിച്ചോണ്ട് വന്നു. എന്തൊരു ചൂടാ. ലിസ എന്തിയേ? ലിസ എന്തിയേ?
ആ ലിസ എന്ന് ആർക്ക് വിളിച്ചേ? എനിക്ക് വയ്യ.
ലിസ റാണ്ടി ഗ്ലാസ് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു ഗൈസ്. ഈ സാധനം, ഈ സാധനം, ഈ സാധനം പ്ലാസ്റ്റിക് കവർ ചുമ്മാ തന്നതാ.
അത് ഫ്രീ ആയിട്ട്.
അതെ, ഫ്രീ.
ലിസേ
എടി അവൾ എന്നാ എടുക്കുവാടി അവിടെ. അപ്പൊ ദേ സാധനങ്ങൾ. ലിസയുടെ ക്രിയേറ്റിവിറ്റിയാണ് ഗൈസ്, നിങ്ങളിത് കാണാതെ പോകരുത്.
ചേട്ടായോട് സംസാരിച്ചോ?
കട
ആ, ഉണ്ട്.
ഇത് അമൃതയുടെ ക്രിയേറ്റിവിറ്റി, ഇത് ലിസയുടെ ക്രിയേറ്റിവിറ്റി. ഞാനും അഹല്യയും
കണ്ടോ, നിവർന്ന സ്പൂൺ ഞങ്ങളെ വളച്ചെടുത്തു. ഏയ്
ഇതറിയാ
പ്ലാസ്റ്റിക് പ്ലാസ്റ്റിക് സ്പൂൺ.
അഹല്യയുടെ നിന്റെ കുപ്പി ഗ്ലാസ് ഒക്കെ എന്തി?
എനിക്കറിയാം. എനിക്ക് വേറെ ഞാൻ ദേഷ്യപ്പെട്ട് ഒച്ച എടുത്തില്ല.
പാവം കൊച്ചു ഗ്ലാസ് ഒക്കെ കഴുകിക്കൊണ്ട് വന്നതാ.
എന്നാ ഒച്ച എടുത്തു?
ധന്യ ഇത് കാണുന്നുണ്ടെങ്കിൽ ഗ്ലാസ്സിന് ചായ കുടിക്കുന്നുണ്ട്.
അത് മനസ്സമാമ ഇരിപ്പുണ്ടായിരുന്നല്ലോ.
ആ.